ഹലോ, ഞങ്ങളെല്ലാം ഇന്നൊരു യാത്ര പോവുകയാണ്. കൂടെ വിഷ്ണുവുണ്ട്, അജീഷണ്ണനുണ്ട്, പിന്നെ ആരോമലുണ്ട്, പിന്നെ ഞാനുമുണ്ട്. വെളുപ്പിനെ നാല് മണിക്കാണ് ഞങ്ങൾ ഇറങ്ങിയത്. ഇപ്പോൾ ഒരു അഞ്ചഞ്ചര ആയി കാണും. ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി കയറിയതാണ്. എങ്ങോട്ടാണ് പോകുന്നതെന്ന് വഴിയേ പറയാം. അതിനു മുന്നേ ഇവിടെ രാവിലത്തെ ഒരു വിഷ്വൽ നിങ്ങളെ ഞാൻ ഒന്ന് കാണിച്ചു തരാം. എന്ത് ബ്യൂട്ടിഫുള്ളാന്ന് നോക്കണേ. അങ്ങനെ ഞങ്ങളുടെ ഫുഡ് വന്നു. ഞങ്ങളത് ഓരോ കാര്യവും പറഞ്ഞ് ആസ്വദിച്ച് കഴിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ അജീഷേൻ്റെ ആ ചിരി. ഈ മലമുകളിലുള്ള അമ്പലം കണ്ടോ? ഇവിടെയാണ് ഞങ്ങൾ പോകുന്നത്. ഏതമ്പലമാണെന്നല്ലേ? തിരുമലൈക്കോവിൽ. നിങ്ങൾ പോയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ദാണ്ട ഇതാണ് അമ്പലത്തിൻ്റെ ഫ്രണ്ട് വ്യൂ. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിൻ്റെ പുറത്ത് നിൽക്കുകയാണ്. പത്തറുന്നൂറ് സ്റ്റെപ്പ് കയറി വേണം അമ്പലത്തിലോട്ട് വരാൻ. പക്ഷേ കാറ് കയറുന്നത് കൊണ്ട് ഞങ്ങൾ കാറിലാണ് വന്നത്. അത്രയും സ്റ്റെപ്പ് ഞങ്ങൾക്ക് കയറേണ്ടി വന്നില്ല. ഇത് അമ്പലത്തിൻ്റെ മുകളിലുള്ള വ്യൂ ആണ്. ജസ്റ്റ് നിങ്ങളൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. താഴെ നിന്ന് ഇത്രയും സ്റ്റെപ്പാണ് നമ്മൾ കയറി മുകളിലോട്ട് വരേണ്ടത്. ഞങ്ങൾ കാറിൽ വന്നുകൊണ്ട് രക്ഷപ്പെട്ടു. ഇതാണ് അമ്പലം. ഞങ്ങൾ അകത്തോട്ട് കയറാൻ പോവുകയാണ്. അങ്ങനെ അമ്പലത്തിൻ്റെ അകത്ത് കയറി ഞങ്ങൾ തൊഴുതു. ദേ ഈ കാണുന്നതാണ് അമ്പലത്തിൻ്റെ സൈഡിലുള്ള വ്യൂ. അമ്പലത്തിൻ്റെ അകത്ത് നമുക്ക് ഫോൺ കൊണ്ട് പോയിക്കൂടല്ലോ. അതുകൊണ്ട് പുറത്തുള്ള വ്യൂ എല്ലാം നിങ്ങളെ ഞാൻ കാണിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ തൊഴുതിട്ട് പുറത്തിറങ്ങാൻ നിൽക്കുമ്പോഴാണ് ഇവിടുത്തെ അമ്പലക്കുളം കൂടെ ഒന്ന് കണ്ടിട്ട് പോകാമെന്ന് വിചാരിച്ചത്. ഇതാണ് ഇവിടുത്തെ കുളം. പിന്നെ പുറത്ത് വന്നു ഞങ്ങൾ ഇവിടുത്തെ കുറച്ച് പ്രസാദമൊക്കെ മേടിച്ചു. എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ കാറിൻ്റെ അടുത്ത് വന്നപ്പോഴാണ് ഈ തള്ളക്കോഴിയെയും കുഞ്ഞുങ്ങളെയും കണ്ടത്. പിന്നെ ദേ ഒരു ട്രാക്ടറും പോകുന്നുണ്ട്. എന്തായാലും ഒരു വഴിക്ക് വന്നതല്ലേ, അച്ചൻ കോവിൽ കൂടെ പോയിട്ട് പോകാമെന്ന് കരുതി. അച്ചൻ കോവിൽ പോകുന്ന വഴി ആനകൾ ഇറങ്ങുന്ന വഴിയാണെന്ന് ഞങ്ങൾ ആ ജാഗ്രതാ ബോർഡ് കണ്ട് മനസ്സിലാക്കി. യാത്ര തുടരുന്നു. വരുന്ന വഴിക്ക് കുറേ പേർ അവിടെ കൂടി നിൽക്കുന്നു. എന്താണെന്ന് സംഭവം അറിയാൻ ഞങ്ങളും കാർ സൈഡ് ഒതുക്കി. നല്ല നല്ല കാഴ്ചകൾ കണ്ടാൽ അത് വീഡിയോ എടുത്ത് വയ്ക്കുന്നതാണ് എൻ്റെ ഒരു ഹോബി. അതുപോലൊരു കാഴ്ചയാണ് ഞാൻ ഇവിടെയും കണ്ടത്. കുറേ ചിത്രശലഭങ്ങൾ ഒരു പോയിന്റിൽ ഒരു മൂലയ്ക്ക് കൂടിയിരിക്കുന്നു. എന്തിനാണ് അവരവിടെ ഇരിക്കുന്നതെന്ന് ഒരു പിടുത്തവും കിട്ടുന്നില്ല. നിങ്ങൾക്കാർക്കെങ്കിലും അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. എന്തായാലും എനിക്കൊരു വെറൈറ്റി കാഴ്ച തന്നെയായിരുന്നു അത്. പിന്നെ ഞാൻ അതുങ്ങളുടെ കൂടെ നിന്നൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. നിങ്ങൾ നോക്കേ, എന്തോ ഞാൻ ഉദ്ദേശിക്കുന്നുണ്ട്, എന്താണെന്നറിയാൻ വയ്യ. അങ്ങനെ അവിടെ നിന്ന് അവരെ കൂടുതൽ ശല്യം ചെയ്യാതെ ഞങ്ങൾ വിട്ടു. അപ്പോഴാണ് ഈ മയിലുകൾ ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടത്. പിന്നെ അവരെയും ഞാൻ വീഡിയോ എടുത്തു.
ഒരു നാലഞ്ച് മയിലുകൾ ഒരുമിച്ച് നിൽക്കുകയായിരുന്നു. ഞാൻ കാറിലിരുന്ന് വീഡിയോ എടുക്കുകയാണ്. അങ്ങനെ അച്ചൻകോവിലെത്തി പുറത്തീ അമ്മൂമ്മയെ കണ്ടു. ഈ സാധനം അജീഷണ്ണൻ ഒരെണ്ണം വാങ്ങിച്ചു. ഇതാണ് അച്ചൻകോവിലിന്റെ ഫ്രണ്ട് വ്യൂ. അങ്ങനെ തൊഴുതിറങ്ങി ഞങ്ങൾ ഈ ഹോട്ടലിൽ കയറി ആഹാരം കഴിച്ചു നേരെ കൊല്ലം വിട്ടു.